അയ്യപ്പദാസേട്ടാ, ഇപ്പോൾ പുറത്തുവരുന്ന ചില വാർത്തകൾ പ്രകാരം ഷിബു ബേബി ജോൺ എൽ ഡി എഫിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന വാർത്തകൾ വരുന്നുണ്ട്. പോരാത്തതിന് അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള എൻ കെ പ്രേമചന്ദ്രൻ തന്നെ കുറച്ചു കാലമായി ഇടതുപക്ഷത്തിനോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും ആ രീതിയിലുള്ള നമുക്ക് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഷിബു ബേബി ജോണിൻ്റെ പാർട്ടി യു ഡി എഫ് വിടുമെന്ന് തന്നെ നമുക്ക് ഈ ഈ സന്ദർഭത്തിൽ കരുതാം അല്ലേ?
അതായത് ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന ആർ എസ് പി നേതാവ് അദ്ദേഹം കൊല്ലത്ത് മത്സരിക്കണമെന്ന ആഗ്രഹം, ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് വരണമെന്ന് ഇതുവരെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹത്തിന് കൊല്ലത്ത് മത്സരിക്കണമെന്നാണ്. കാര്യം കൊല്ലത്ത് മത്സരിക്കാൻ എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ചവറയിൽ കഴിഞ്ഞ ആ ചവറയിൽ കഴിഞ്ഞ തവണ മത്സരിച്ചതാണ്.
ചവറ പരാജയപ്പെട്ടു.
ചവറയിൽ വിജയൻപിള്ളയുടെ മരിച്ചുപോയ വിജയൻപിള്ളയുടെ മകനാണ് അവിടെ നിന്ന് ജയിച്ചത്. അപ്പോൾ വിജയൻപിള്ളയുടെ മകൻ ജയിച്ചപ്പോൾ അത് അവർ തന്നെ പറയുന്നത്, കോൺഗ്രസ് പറയുന്നത് ചവറയിൽ ഷിബു ബേബി ജോൺ അത് കാര്യമായിട്ട് ഗൗനിക്കാത്തത് കൊണ്ടാണ്, അതിനെ കാര്യമായി എടുക്കാത്തത് കൊണ്ടാണ് അവിടെ മറ്റേ സ്ഥാനാർത്ഥി ജയിച്ചത്, വിജയൻപിള്ളയുടെ മകൻ ജയിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ നാട്ടുകാരെന്ന സ്ഥിതിക്ക്, നമ്മളെല്ലാം നിരീക്ഷിക്കുന്ന സ്ഥിതിക്ക് ഞാനൊക്കെ മനസ്സിൽ കരുതിയത് വിജയൻപിള്ളയുടെ മകൻ തോറ്റുപോകുമെന്നാണ്. ഇപ്പോൾ ജയി അദ്ദേഹം അവിടെ ജയിച്ചില്ല. അപ്പോൾ ഇത്തവണ ഈ പറയുന്ന പോലെ കൊല്ലം വേണമെന്ന് പറയുമ്പോൾ Congress party U D F Kollam ജില്ലാ committee K P C C നേതൃത്വം ഒരിക്കലും കൊല്ലം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ പോലൊരു ഘടകകക്ഷി അങ്ങനെ ഒരു ആവശ്യമൊക്കെ പറഞ്ഞാൽ കടുപിടുത്തം പിടിച്ചാലൊന്നും അതിപ്പോൾ സി പി എം ആയാലും സമ്മതിക്കണമെന്നില്ല. അപ്പോൾ സി പി എമ്മിലൊരു രാഷ്ട്രീയമുണ്ട്. സി പി എമ്മിന് ഈ ചാടി മറുകണ്ഠം ചാടി വരണവരെ എടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. അവരെ അങ്ങ് ചാടി എടുക്കും, അവരെ വേണമെങ്കിൽ ജയിപ്പിക്കും, അവരെ വേണമെങ്കിൽ തലയെ വയ്ക്കും, കൊണ്ടു നടക്കും. അങ്ങനെയൊക്കെയുള്ള ജലീലിൻ്റെ കേസൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെ ഇപ്പോൾ ഷിബു ബേബി ജോൺ ഒരു വേള ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് തിരിച്ച് ഇങ്ങോട്ട് എൽ ഡി എഫിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങോട്ട് വെച്ച് നീട്ടാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ, നമുക്ക് കൊല്ലം നിങ്ങൾക്ക് തരാം. കാര്യം ഇപ്പം മുകേഷ് അവിടെ ഉള്ള നാറ്റ കേസ് പേരൊക്കെ ആയതുകൊണ്ട് മുകേഷ് പതുക്കെ രംഗത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ മുകേഷിന് ഇനി സീറ്റ് കൊടുക്കില്ല. മുകേഷിന് കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലത്ത് മുകേഷിനെ ഇറക്കിയാൽ തീർച്ചയായിട്ടും കിട്ടിയിരുന്ന വോട്ടിൻ്റെ പകുതി പോലും കിട്ടില്ല. കഴിഞ്ഞ തവണ അവിടെ പാർട്ടി അണികൾ എനിക്കറിയാം എനിക്കറിയാമെന്നുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് അവിടെ പാർട്ടിയിലുണ്ട്. അവരൊക്കെ പറഞ്ഞ് അണ്ണാ ഞങ്ങളൊക്കെ വെള്ളം കോരിയിട്ടാണ് ഇയാൾ ജയിച്ചത്, ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അവരെ അയാൾ ജയി കാര്യം ഒരു സി പി എമ്മിനെ സംബന്ധിച്ച് മേൽഘടകം കീഴ്ഘടകത്തിന് ഒരു നിർദ്ദേശം കൊടുത്താൽ ആ കീഴ്ഘടകം അനുസരിക്കാതിരുന്നില്ലെങ്കിൽ അവർക്കൊക്കെ അതിൻ്റെ ഉത്തരം കൊടുക്കേണ്ടി വരും. അതാണ് അവരുടെ സംഘടനാ ശക്തി എന്ന് പറയുന്നത്. അവിടെ സംഘടനാ ശക്തിയുടെ പുറത്താണ് മുകേഷ് ജയിച്ചത്. അപ്പോൾ മുകേഷിനെ ഇനിയിപ്പോൾ ഇവിടെ നിർത്താൻ ഒക്കില്ല, മുകേഷിനെ ഇവിടെ നിർത്താൻ ഒക്കില്ല എന്ന ഒരു ഒരു തീരുമാനം അവർ എടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പതിയെ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ കൊല്ലത്ത് നിന്നാൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് സീറ്റ് തരാം. അപ്പോൾ ആർ എസ് പിയിൽ ഇപ്പോൾ ഇദ്ദേഹം മാത്രമല്ല നേതാവായിട്ടുള്ളത്, ഇദ്ദേഹത്തിനൊപ്പമുള്ള വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രേമേന്ദ്രമുണ്ട്, അസീസുണ്ട്, വേറെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ ഇവർ ഒരുമിച്ച് ഇനി ഒന്നേന്ന് എൽ ഡി എഫിലേക്ക് വരുമോ എന്ന ഒരു ഒരു ചോദ്യം കൂടെ ഇതിനകത്ത് ഉദിക്കുന്നുണ്ട്. എങ്ങനെ വരും? കാര്യം പ്രേമചന്ദ്രനെ പരനാറി എന്ന് പറഞ്ഞൊരു പ്രയോഗം നടത്തിയത് ഓർമ്മയുണ്ടല്ലോ.
പിണറായി പിന്നെ
പരനാറി ആ പിണറായി വിജയൻ്റെ പരനാറി പ്രയോഗം ഉണ്ടായിരുന്നു. ഈ പരനാറി പ്രയോഗമാണ് പ്രേമചന്ദ്രൻ ആ പ്രേമചന്ദ്രനെ ജയിപ്പിച്ചത് തന്നെ അതുകൊണ്ടാണ്.
അത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൊല്ലത്ത് ബേബിയാണ് പ്രേമചന്ദ്രൻ ആദ്യം തോപ്പിച്ചത് ഇതിനു മുമ്പുള്ള ലോക്സഭാ ഇലക്ഷനിൽ.
അതെ, രണ്ടാമത്തെ തവണ കെ എൻ ബാലഗോപാലിന്.
ആ ബാലഗോപാൽ അവരുടെ സ്ഥാനാർത്ഥികളൊന്നും മോശമായിരുന്നില്ല. പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന കൊല്ലത്തെ സംബന്ധിച്ച് പിന്നെ ഈഴവ കാൻഡിഡേറ്റുകൾക്ക് ഈഴവാസിനാണ് കൂടുതൽ അവിടെ അങ്ങ് ഇത് ഉള്ളത്, എസ് എൻ ഡി പിക്കാണ് ഉള്ളത്. പക്ഷെ അവിടെ എൻ എസ് എസ്സുകാരനെ പ്രേമചന്ദ്രൻ ജയിച്ചതിൻ്റെ ഒറ്റ കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ വായിൽ നിന്ന് വീണ ഈ ഒരു പ്രയോഗമാണ്. അതുമാത്രമല്ല, പ്രേമചന്ദ്രൻ ജനസമ്മതനായ ഒരു നേതാവ് കൂടെയാണ്. അപ്പോൾ പ്രേമചന്ദ്രനും തിരിച്ച് ഇങ്ങോട്ട് വന്നാൽ കൊള്ളാം, എൽ ഡി എഫിലേക്ക് തിരികെ വന്നാൽ കൊള്ളാം. രാഷ്ട്രീയമാണ്, ഈ പറയുന്ന വൈര്യമെന്നും എന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനും ഒരു ചാഞ്ചാട്ടമുണ്ട്, ആർ എസ് പിക്ക് ഒരു ചാഞ്ചാട്ടമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പരനാറി പ്രയോഗം അവർ മറന്നിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഷിബു എൽ ഡി എഫിൽ വന്നാൽ ഷിബുവിനെ കൊല്ലത്ത് നിർത്താൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. പിണറായിയും ഷിബുവും തമ്മിൽ നല്ല ഇരിപ്പോശമാണ്. പിണറായിയായിട്ട് ഷിബുവിന് വളരെ നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഷിബു പിണറായിയായിട്ട് സംസാരിച്ചാലോ, പിണറായി പറഞ്ഞാൽ പിന്നെ മറുവാക്ക് ഉണ്ടാവില്ലല്ലോ. പിണറായിയോട് സംസാരിച്ചിട്ടുണ്ട്. അവരെ മുകേഷിനെ എന്തായാലും കൊല്ലത്ത് നിർത്തില്ല. അതാണ് അവരുടെ ഒരു സി പി എമ്മിൻ്റെ ഒരു തീരുമാനം. പ്രേമചന്ദ്രനെ സംബന്ധിച്ച് പ്രേമചന്ദ്രൻ ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയൊക്കെ വളരെ ഗുഡ് ബുക്കിൽപ്പെട്ട ഒരാളാണ്. ലോക്സഭയിൽ ഏറ്റവും ഭംഗിയായിട്ട് പ്രസംഗിക്കുന്ന ഒരാൾ, ഏറ്റവും കാര്യങ്ങൾ പറയുന്ന ഈ ഭംഗിയായി കാര്യങ്ങൾ പറയുന്ന ഒരാളായതുകൊണ്ടാണ് പ്രേമചന്ദ്രൻ്റെ ഇംഗ്ലീഷ് സ്പീച്ച് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് സഭയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസാണ് പ്രധാനമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായത്. അപ്പോൾ ആ താല്പര്യത്തിനാണ് ഇവരെല്ലാം കൂടെ കഥ തന്നെ ഉണ്ടാക്കിയത്. ഇതാ അയാൾ ഇതാ പോയി ഇതാ പോയി അയാൾക്ക് അയാൾക്ക് ബന്ധം, അയാൾ ഇനി അടുത്ത ബി ജെ പിക്കാരനായാൽ മതി എന്ന് പറഞ്ഞ് അയാൾക്കെതിരെ കഥയുണ്ടായി. ഈ ഇടയ്ക്ക് ശബരിമല വിഷയം വീണ്ടും കുത്തിപ്പൊങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നില്ല പ്രേമചന്ദ്രന് ഈ പരനാറി പ്രയോഗവും സി പി എം അദ്ദേഹത്തിനെ ദ്രോഹിച്ചതെന്നും പ്രേമചന്ദ്രൻ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അദ്ദേഹം കഴിഞ്ഞ ഈ ശബരിമലയിലെ വിഷയം ഉണ്ടായപ്പോൾ ഈ വനിതകളുടെ പരാമർശം വീണ്ടും വന്നല്ലോ.
അതെ,
ഇവരെല്ലാം അവിടെ കടത്തി വിട്ടതിനെ സംബന്ധിച്ചും ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ഏറ്റവും കൂടുതൽ നഖശികാന്തം എതിർത്ത ഒരാൾ ഈ പ്രേമചന്ദ്രനാണ്. അന്ന് ഈ സംഭവം നടന്നതിന് ശേഷം ഘടകകക്ഷികളിൽ ആരും, കോൺഗ്രസ് പോലും ഇത്തരം നഖശികാന്തം എതിർത്തില്ല. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അത് എടുത്തെടുത്ത് പറഞ്ഞു. കാര്യം ഇതിൽ പിണറായി വിജയൻ അന്ന് കളിച്ച കളിയും ഇന്ന് കളിക്കുന്ന കളിയും ഇവർക്ക് ബീഫും പൊറോട്ടയും വാങ്ങിച്ചു കൊടുത്ത കഥയും എല്ലാം അദ്ദേഹം ബിന്ദു അമ്മിണിയെയും അതെ ബിന്ദു അമ്മിണിയെയും മറ്റ് മറ്റ് അവർ അവർ ആരൊക്കെ അവിടെ കയറാൻ ശ്രമിച്ചോ അതിനൊക്കെ തന്നെ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ.
ബിന്ദു ബിന്ദു അമ്മിണിനെ പിന്നെ
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ എങ്കിൽ ഷിബു പിന്നെ ആർ എസ് പി രണ്ട് കീറാവും, ഷിബു ബേബി ജോൺ മാത്രം പോവേണ്ടി വരും. കാര്യം കോവൂർ കുഞ്ഞുമോനും ആർ എസ് പിയുടെ വേറൊരു കട ആളായിട്ട് നിൽക്കുവാണ്, അദ്ദേഹം കൊല്ലത്ത് തന്നെ ഒരു സീറ്റ് മത്സരിക്കുവാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സി പി എമ്മിൻ്റെ സഹായത്തോടെ ഷിബു ബേബി ജോൺ മത്സരിക്കും, അങ്ങനെ മത്സരിക്കാൻ സീറ്റ് കൊടുക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഷിബു ബേബി ജോൺ വരികയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രേമചന്ദ്രൻ ഇപ്പോഴും ഈ പറയുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു വിരോധം വെച്ച് പുലർത്തുന്നു, അതും പിണറായി വിജയനെതിരെ എന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് രണ്ട് കീറാവും. ഷിബു ബേബി ജോണിന് മന്ത്രിയാകണമെന്നുള്ള മോഹമുണ്ട്. അദ്ദേഹം എൽ ഡി എഫ് ആണ് ഒരു വേള പലരും ഇങ്ങനെ പറയുന്ന പോലെ ഇനിയും എൽ ഡി എഫ് തന്നെ വരും, എൽ ഡി എഫ് തന്നെ വരുമെന്നുണ്ടെങ്കിൽ ഷിബു ബേബി ജോണിനെ ഒരു മന്ത്രിയുമാക്കും, അതിനുള്ള മടിയൊന്നും അവർക്കുണ്ടാവില്ല. പിന്നെ ബേബി ജോൺ എന്ന് പറയുന്ന പഴയ നേതാവിൻ്റെ ഒരു ആ ഒരു ഇത് ബന്ധമൊക്കെ, ആ ഇവർക്ക് ആ കരിസ്മയൊക്കെ ഉണ്ട്, ഇവർ തമ്മിൽ ആ ഒരു ബന്ധമുണ്ട്.
കരിസ്മ.
പഴയ സി പി എം ഇപ്പോൾ നയനാർ മന്ത്രിസഭയിലൊക്കെ ആയിരുന്ന ആളാണല്ലോ ബേബി ജോൺ എന്ന് പറയുന്ന മിനിസ്റ്റർ. അപ്പോൾ ആ ഒരു ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് ഷിബു ബേബി ജോണിന് പ്രതീക്ഷിക്കാം അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രി വരെയാകാം, ഭരണം വരികയാണെങ്കിൽ. പക്ഷേ ഇത് ഒരു നിസ്സാര കേസായിട്ട് യു ഡി എഫ് തള്ളിക്കളയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടമാവുന്നത് അവരുടെ ഒരു വലിയ ഘടകകക്ഷിയാണ്. കാര്യം ഷിബു ബേബി ജോൺ ഇപ്പം മെഡിക്കൽ കോളേജിലെ വിഷയം ഉണ്ടായപ്പോഴും അദ്ദേഹം വീണ്ടും സംസാരിച്ചു. കാര്യം ഇപ്പോൾ കൊല്ലം പന്മന ആ അവിടുത്തെ വേണു എന്ന ആൾ മരിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോഴും ചാനൽ ചർച്ചകൾ ഈ അടുത്തിടെയും വന്നിരുന്ന് സംസാരിച്ചു. ആ കുട്ടികളെ, ആ കുടുംബത്തെയും ആ കുട്ടികളെ പഠിപ്പിക്കാനുള്ള കാശ് ഞങ്ങൾ കൊടുക്കാം, ഞങ്ങൾ ആ കുട്ടികളെ പഠിപ്പിക്കാം എന്നൊരു നല്ല വാക്കൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു നേതാവാണ്. ആർ എസ് പിയെ സംബന്ധിച്ച് കൊല്ലത്ത് മാത്രമുള്ളൊരു പാർട്ടിയാണ്. പിന്നെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ നാട്ടിൽ പേട്ടയിൽ മാത്രമുള്ളൊരു പാർട്ടിയാണ്. കൊല്ലത്തും പേട്ടയിലും മാത്രം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. വളരെ മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്. ശ്രീകണ്ഠൻ നായരെ പോലെയൊക്കെയുള്ള നേതാക്കളുണ്ടായിരുന്നൊരു പാർട്ടിയാണ്. ചന്ദ്രചൂഡനെ പോലെ ഒക്കെ, പങ്കജാക്ഷനെ പോലെ ഒക്കെ. അപ്പോൾ ഏതായാലും ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണെങ്കിൽ, അതായത് സി പി എമ്മിനെ സംബന്ധിച്ച് വീണ് വീണ് കിട്ടിയാൽ അവർക്ക് ജയിച്ചാൽ മാത്രം മതി. അത് ഏത് വിധേനയും ജയിക്കുക എന്നുള്ളത് അവർ നോക്കുന്നത്. ഇലക്ഷൻ സ്ട്രാറ്റജി അങ്ങനെയാണ്, അവരുടെ ഒരു സ്ട്രാറ്റജി അങ്ങനെയാണ്. കൊല്ലത്ത് ഒരു വേള ഷിബു ബേബി ജോൺ സ്ഥാനാർത്ഥിയായി ആർ എസ് പിയിൽ നിന്ന് പൊളർന്നു വരെ വരാൻ സാധ്യതയുണ്ട് എന്ന ഒരു ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അതിനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. കാര്യം കോൺഗ്രസ് നേതൃത്വം ഒന്നും അറിയാതെ കൈ കഴുകാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം വലിയ നഷ്ടമായിരിക്കും.